പരിചരണത്തിലെ നൈതികത, Ethics of palliative care എന്ന് പറയുന്ന ഒരു വിഷയമാണ്. അത് സാധാരണഗതിയിൽ നമ്മൾ കുറച്ചുകൂടി ഗ്രൂപ്പുകളൊക്കെ തിരിഞ്ഞ് സമയമെടുത്ത് ഇൻഡിവിജ്വൽ കേസ് ഹിസ്റ്ററീസൊക്കെ ഡിസ്കസ് ചെയ്ത് അങ്ങനെയാണ് സ- സാധാരണ ചെയ്തു പോകാറ്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു നമുക്ക് അര മണിക്കൂറും മുപ്പത്തഞ്ച് മിനിറ്റിൽ കുറച്ചുകൂടി വലിയ ഗ്രൂപ്പിലാവുമ്പോൾ ഒരുപാട് പരിമിതികളുണ്ട്. നമുക്ക് അങ്ങനെ ആ, ഒരു പ്രോബ്ലം എടുത്ത് ഡിസ്കസ് ചെയ്ത് ഫീഡ്ബാക്കിനൊന്നും സമയമില്ല. പക്ഷേ ഞാൻ വിചാരിക്കുന്നത് ഇതിൽ ചില ബേസിക് ആയിട്ടുള്ള ചില പ്രിൻസിപ്പിൾസ്, ചില ഔട്ട്ലൈൻ ഒന്ന് നിങ്ങളുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യാം. അത് ഞാനൊരു പത്തിരുപത് മിനിറ്റിൽ തീർത്തിട്ട് പിന്നെ നമുക്ക് എന്തെങ്കിലും ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ കൂടി സംസാരിച്ചെടുക്കാം. ടൈറ്റായിട്ടുള്ള ഷെഡ്യൂളാണ്. അതിനിടയിൽ ടൈം ഓവർലാപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാലും ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ ഈ ഈ സാധാരണ നമ്മൾ വളണ്ടിയർ ട്രെയിനിങ്ങിൽ ഞങ്ങളൊക്കെ അവിടെ ഇപ്പം പതിനഞ്ച് മണിക്കൂർ, ഇപ്പോൾ ഇരുപത് മണിക്കൂറിന്റെ സ്ട്രക്ചർ ട്രെയിനിങ് ആണ്, നിങ്ങൾ പലർക്കും അറിയാം. അപ്പോൾ അതിൽ കഴിഞ്ഞ അടുത്ത കാലം വരെ ആൾക്കാർ ശ്രദ്ധ കുറഞ്ഞിട്ട് ഉണ്ടായിരുന്ന ഒരു വിഷയം നൈതികതയായിരുന്നു. എത്തിക്സ് എന്ന് പറഞ്ഞാൽ അത് പിന്നെ നമുക്ക് പറയേണ്ട ഒരു കാര്യമില്ല എന്നൊക്കെ ആൾക്കാർ തീരുമാനിക്കും. അപ്പോൾ അത് കുറച്ചും കൂടി നമുക്കൊരു ശ്രദ്ധ വേണം. പലപ്പോഴും അതിനൊരു കാരണമുണ്ട്. എത്തിക്സ് ഡിസ്കസ് ചെയ്തില്ലെങ്കിലും കാര്യങ്ങൾ എത്തിക്കലായിട്ട് തന്നെ നടന്നു പോകുന്നതിന് ചില കാരണങ്ങളുണ്ട്. അപ്പോൾ അതിലേക്ക് വരാം. അതിനുമുമ്പ് നമ്മൾ രണ്ട് മൂന്ന് ടേംസ് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അറിഞ്ഞിരിക്കാൻ വേണ്ടി, ഈ എത്തിക്സുമായിട്ട് ബന്ധപ്പെട്ടൊരു സാധാരണ ഒരു മൂന്ന് ടേം വരും. എത്തിക്സ്, നൈതികത എന്ന് പറയുന്ന സാധനം. രണ്ട്, മൊറാലിറ്റി, ധാർമ്മികത എന്ന് പറയുന്നൊരു സാധനം. മൂന്ന്, നിയമം, ലോ. ഇത് മൂന്നും പരസ്പര ബന്ധമുള്ള കാര്യങ്ങളാണ്, ഒന്നല്ല. അപ്പോൾ നിയമപരമായിട്ട് എത്തിക്കലായിട്ട് നട ചെയ്യണം അല്ലെങ്കിൽ എത്തിക്കലാവണം എന്ന് നമ്മൾ വിചാരിക്കുന്ന, അല്ലെങ്കിൽ അൺഎത്തിക്കലാണ് നമ്മൾ വിചാരിക്കുന്ന പല കാര്യങ്ങളും നിയമവിരുദ്ധമാവണമെന്നില്ല. ആഹ് ആ- അതേ അതേപോലെ നമ്മൾ മോറൽ, ധാർമ്മികമാണെന്ന് വിചാരിക്കുന്ന പല കാര്യങ്ങളും എത്തിക്കലി ആവണമെന്നുമില്ല. അപ്പോൾ അതൊന്ന് ആ ഡിഫറൻസ് ഒന്ന് പറഞ്ഞിട്ട് നമുക്ക് പ്രാക്ടിക്കലി ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ ടച്ച് ചെയ്യുന്നുള്ളൂ. നിയമം പോട്ടെ, അത് മാറ്റി വെക്കാം. ഏഹ് ധാർമ്മികതയും എത്തിക്സും, മൊറാലിറ്റി, നൈതികത, ഇത് തമ്മിലുള്ള ഒരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ മൊറാലിറ്റി എന്ന് പറയുന്നത് ഒരു വ്യക്തി എന്നുള്ള നിലക്ക് ഈ എത്തിക്സ് എസെൻഷ്യൽ ഈ മുഴുവൻ ഏരിയയും ശരി ഏത് തെറ്റേത് എന്ന് തീരുമാനിക്കുന്ന മേഖലകളാണ്. നിയമപരമായിട്ടാണെങ്കിൽ എഴുതി വെച്ച നിയമം അനുസരിച്ച് ഈ ചെയ്തത് തെറ്റാണ്, എഴുതി വെച്ച നിയമം അനുസരിച്ച് ചെയ്തത് ശരിയാണ്. മൊറാലിറ്റി എന്ന് പറഞ്ഞാൽ ധാർമ്മികമായിട്ട് നമ്മുടെ ഒരു വിശ്വാസം അനുസരിച്ചിട്ട് ഈ ചെയ്തത് ശരിയാണ്, ചെയ്തത് തെറ്റാണ്. എത്തിക്സ് എന്ന് പറഞ്ഞാൽ സമൂഹത്തിന്റെ ഒരു വിശ്വാസം അനുസരിച്ചിട്ട്. അപ്പോൾ അതിൽ ഒരു ഒരു വ്യത്യാസം വരുന്നത്, ആ, ധാർമ്മികത എന്ന് പറയുന്നത് നമ്മുടെ വിശ്വാസത്തിന്റെ, പേഴ്സണൽ ഇൻഡിവിജ്വൽ എന്നുള്ള നിലയ്ക്ക് എന്റെ വിശ്വാസം എന്ത്, അതിലൊരു നല്ല ശതമാനം ഇൻഫ്ലുവൻസ് വരുന്നത് മതവിശ്വാസമാണ് അല്ലെങ്കിൽ രാഷ്ട്രീയ വിശ്വാസമാണ് പേഴ്സണലി. ഇത് ആ വിശ്വാസം അനുസരിച്ചിട്ട് ഇത് ശരിയാണ്, ഇത് തെറ്റാണ്. മറ്റേതായിട്ടുള്ളൊരു വ്യത്യാസം പലപ്പോഴും അത് തന്നെ ആയിരിക്കും എത്തിക്കലും നൈതികത നൈതികത എന്ന് പറയുന്നത് ഒരു ഇൻഡിവിജ്വൽ എന്നുള്ളതൊക്കെ എൻ്റെ വിശ്വാസമല്ല, ഞാൻ ജീവിക്കുന്ന സമൂഹത്തിൻ്റെ വിശ്വാസമാണ്. ഞാൻ ജീവിക്കുന്ന സമൂഹത്തിൽ വിവിധ മത രാഷ്ട്രീയ വിശ്വാസമുള്ള ആൾക്കാരുണ്ടാവും. പക്ഷേ എല്ലാവർക്കും ശരി തെറ്റ് നിഗ്രഹിക്കാൻ പറ്റിയ ചില കാര്യങ്ങളുണ്ടാവും. അപ്പോൾ എത്തിക്സും മൊറാലിറ്റിയും തമ്മിലുള്ളൊരു വ്യത്യാസം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതിൻ്റെ ഒരു ആവശ്യം, നമ്മളൊരു തീരുമാനം, ശരിയായൊരു തീരുമാനം എന്ന് വെച്ചാൽ ശരിയായ രീതി എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മളൊന്ന് ആലോചിക്കാനുള്ളൊരു സാധനം, ഇത് ഞാൻ മോറലി ധാർമ്മികമായിട്ട് ശരിയാണെന്ന് വിചാരിക്കുന്നത് മാത്രമാണോ ഞാൻ എന്ന വ്യക്തി, അതോ ഞാൻ ഉൾപ്പെടുന്ന സമൂഹം എൻ്റേതല്ലാത്ത രാഷ്ട്രീയ മതവിശ്വാസങ്ങളുള്ള ഒരു സമൂഹം അഹ് ഇത് ശരിയാണെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഡിഫറൻസ് നമ്മൾ തിരിച്ചറിയണം. നമ്മൾ മൊറാലിറ്റി കൈവിടണം എന്നല്ല പറയുന്നത്, പക്ഷേ മോറലി എടുക്കുന്ന അല്ലെങ്കിൽ ധാർമ്മികമായി എടുക്കുന്ന ഒരു തീരുമാനം ചിലപ്പോൾ സമൂഹത്തിൻ്റെ പൊതു നൈതികതയ്ക്ക് അനുകൂലമാവണം എന്നില്ല. പക്ഷെ ഒരു തൊണ്ണൂറ് ശതമാനം സമയത്ത് ഇത് രണ്ടും സിമിലർ ആയിരിക്കും. പക്ഷെ ഇങ്ങനൊരു ചെറിയ വ്യത്യാസമുണ്ട്. അതായത് നമ്മളിതിൽ സാധാരണ ഞാൻ സാധാരണ ക്ലാസ്സുകളിൽ പറയുന്ന ഒരു എക്സാമ്പിൾ നമ്മൾ സദാചാര പോലീസ് എന്ന് പറയുന്ന സാധനമാണ്. ഏ, സദാചാര പോലീസ് പല കാരണത്തിലും ചെയ്യാറുണ്ട് ആൾക്കാർ. പക്ഷെ ഉത്തമ വിശ്വാസത്തിൽ സദാചാര പോലീസ് കളിക്കുന്ന മനുഷ്യന്മാരുണ്ട്. ഞാൻ വിശ്വസിക്കുന്നതനുസരിച്ചിട്ട് ആൺകുട്ടികളും പെൺകുട്ടികളും ഇങ്ങനെ ഇടപെടരുത്. അത് അയാളെ സംബന്ധിച്ചിടത്തോളം അത് അ- അയാളെ കൺവിക്ഷനാണ്. പക്ഷെ സമൂഹം അങ്ങനെയല്ല പലപ്പോഴും പറയാം സമൂഹം. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ ഇയാളുടെ ഒരു ധാർമ്മികമായ നിലപാട് സമൂഹത്തിൻ്റെ നൈതികമായ നിലപാടിനെതിരെ പാലിയേറ്റീവ് കെയറിലും അങ്ങനത്തെ പല സിറ്റുവേഷൻസും വരാം. അതായത് അപ്പോൾ നമ്മളൊന്ന് ആലോചിക്കാനുള്ളത്, ഈ ഒരു ഞാൻ പറയുന്ന ഒരു കാര്യത്തിൽ എൻ്റെ ചുറ്റുമുള്ള ആൾക്കാരിൽ നിന്ന് എതിർപ്പുണ്ടാവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ ശരിയെന്ന് വിചാരിക്കുന്ന കാര്യവും എൻ്റെ ചുറ്റുമുള്ള ആൾക്കാർ പലരും അത് ശരിയല്ല എന്ന് പറയുന്ന സിറ്റുവേഷൻ വരുവാണെങ്കിൽ ഞാനൊന്ന് സ്വയം ആലോചിക്കേണ്ടത്, ഓക്കെ, ഞാൻ ഈ ശരിയെന്ന് പറയുന്നത് എന്തിൻ്റെ ബലത്തിലാണ്? ഞാൻ ശരിയെന്ന് പറയുന്നത് എൻ്റെ തന്നെ മത രാഷ്ട്രീയ വിശ്വാസങ്ങളുടെ മാത്രം ബലത്തിലാണോ, അല്ല സമൂഹത്തിൽ നടപ്പുള്ള കാര്യങ്ങളിൽ ആണോ? അതാണ് ഒരു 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 എസെൻഷ്യൽ നമ്മൾ പ്രാക്ടിക്കലി ഒന്ന് ആലോചിക്കാനുള്ള സാധനം എൻട്രി പോയിന്റ്. പിന്നെ ബാക്കിയുള്ളത് നമ്മൾ ഈ പേഷ്യൻ്റ് പാലിയേറ്റീവ് കെയറിൽ പേഷ്യൻ്റ് കെയറുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നൈതികമായിട്ടുള്ള നിലപാടുകൾ എന്ന് പറയുന്നത് നമ്മൾ മെഡിക്കൽ എത്തിക്സ്, ബയോമെഡിക്കൽ എത്തിക്സ് എന്ന് പറയുന്ന ബ്രോഡറായിട്ടുള്ള ഏരിയയിൽ രോഗിയുമായി ഇടപെടുന്ന എല്ലാ ആൾക്കാരും, അത് ഡോക്ടറോ നേഴ്സോ ആരോഗ്യ പ്രവർത്തകനോ ആയിക്കോട്ടെ, മിനിമം ഫോളോ ചെയ്യേണ്ടതായിട്ടുള്ള ഒരു മൂന്നാല് നാല് ബേസിക് പ്രിൻസിപ്പിൾസും നാല് നിയമങ്ങളും പറയാറുണ്ട്. അപ്പോൾ അതിൽ ചിലതൊക്കെ നമ്മൾ സ്വാഭാവികമായിട്ട് ഫോളോ ചെയ്ത് പോകുന്നതാണ്. പക്ഷേ ചില മേഖലയിൽ ഒന്ന് ശ്രദ്ധ ഉണ്ടാവേണ്ട ആവശ്യമുണ്ട്. ഞാനിപ്പോൾ ആ ഒരു എടുത്ത ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിൽ ഈ എന്താണ് ഈ നൈതികതയുടെ നാല് നിയമങ്ങളെന്നും നമ്മുടെ കാര്യത്തിൽ, നമ്മുടെ എന്ന് ഞാൻ പറയുന്നത് ഈ ഒരു സ്ഥിതിയിൽ പാലിയേറ്റീവ് രംഗത്ത് പ്രവർത്തിക്കുന്ന ആരോഗ്യ പ്രവർത്തകർ, അത് വളണ്ടിയർമാരാവാം, നേഴ്സാവാം, ഡോക്ടറാവാം, മറ്റ് ആരോഗ്യ പ്രവർത്തകർ, നമ്മുടെ കാര്യത്തിൽ എങ്ങനെയാണ് ഇത് ഇത് റെലവൻ്റ് ആവുന്നത്, ഇതിൻ്റെ ഒരു സാങ്കത്യം വരുന്നത്. അതിൽ നാല് ബേസിക് പ്രിൻസിപ്പിൾ എന്ന് പറയുന്ന സാധനം ആഹ് ഒന്ന് do no harm, non maleficence, ഉപദ്രവിക്കരുത് എന്നുള്ളതാണ്. രണ്ട്, do good, ബെനിഫിസൻസ് എന്ന് പറയുന്നത് ഉപകാരം ചെയ്യുക. അത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം കുറച്ചുകൂടി, ഇത് വളരെ കേൾക്കുമ്പോൾ വളരെ പ്ലെയിനാണ്. മൂന്ന്, ജസ്റ്റിസ്, അതായത് ഏഹ്, രോഗികൾ തമ്മിൽ ഉള്ള ഇടപെടലുകളിൽ നമ്മൾ നീതി പാലിക്കുക. മൂന്ന്, നാല്, പേഷ്യൻ്റ് ഓട്ടോണമി, അതായത് ഏഹ്, സ്വയം നിർണയ തീരുമാനങ്ങൾ എടുക്കാനുള്ള രോഗിക്കുള്ള അവകാശം മാനിക്കുക. അപ്പോൾ ഈ നാലെണ്ണത്തിൽ, അത് കഴിഞ്ഞിട്ട് വേറെ നാല് റൂൾസ് ഉണ്ട്, അത് ഞാൻ രണ്ടാമത് വരാം. ഈ നാലെണ്ണത്തിൽ രണ്ട് മൂന്ന് മേഖലയിൽ നമ്മൾ സാധാരണ വീക്ക് അല്ലെങ്കിൽ നമ്മൾ സാധാരണ ആ, മോശപ്പെട്ട രീതിയിൽ അല്ലെങ്കിൽ ശരിയായിട്ടല്ലാതെ ബിഹേവ് ചെയ്യുന്നത് കാണുന്ന രണ്ട് മൂന്ന് മേഖലകൾ ഒന്ന് ആ, പറഞ്ഞു. അതായത് ഒന്ന് ഏറ്റവും പ്രധാന ഈ സ്വയം നിർണയാവകാശം എന്നുള്ള ഏറ്റവും കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു മേഖലയാണ്. രോഗിക്ക് അത് അതിൻ്റെ ഒരു ബേസിക് പ്രിൻസിപ്പിൾ എന്താണെന്ന് വെച്ചാൽ സ്വന്തം നമ്മളെ സ്വന്തമായിട്ട് ആലോചിക്കാൻ കഴിവുള്ള ഒരാൾ, സ്വന്തമായി അയാളുടെ വിദ്യാഭ്യാസ നിലവാരമോ അയാളുടെ വിശ്വാസത്തിൻ്റെ നിലവാരമോ എന്തോ ആയിക്കോട്ടെ, ഇയാൾക്ക് സ്വന്തമായി ആലോചിക്കുക. നമ്മൾ ഓരോരുത്തരും സ്വന്തമായി ആലോചിച്ച് തീരുമാനമെടുക്കുന്നത് നമ്മൾ ഇതുവരെ കിട്ടിയിട്ടുള്ള അറിവ്, നമ്മുടെ വിശ്വാസം, നമ്മുടെ നിലപാടുകൾ, ഇതൊക്കെ വെച്ചിട്ടാണ്. അങ്ങനെയാണ് ആ തീരുമാനം വരുന്നത്. ആ, ആ, അത് ആ- നമ്മളെ പോലെ തന്നെ ചിന്തിക്കാൻ കഴിവുള്ള ഒരാളാണ്. ഇതിൽ എക്സെപ്ഷൻ വരുന്നത് ഉദാഹരണമായിട്ട് ഒരാൾ സ്ട്രോക്കായിട്ട് ബോധമില്ലാണ്ട് കിടക്കാണ്, അല്ലെങ്കിൽ ഒരാൾ വലിയ സൈക്കാട്രിക് ഇത് വന്നിട്ട് ചിന്തിക്കാൻ അയാൾക്ക് കഴിയുന്നില്ല, അങ്ങനെയുള്ള സിറ്റുവേഷനാണ്. മറ്റ് അതല്ലാത്ത ഏത് സിറ്റുവേഷനും മറ്റേ ഒരു ഹ്യൂമൻ ബീയിങ് നമ്മളെ പോലെ ചിന്തിക്കാൻ കഴിയുന്നതാണെങ്കിൽ അയാൾ അയാളുടെ ആലോചനകളും അയാൾക്ക് കിട്ടിയിട്ടുള്ള ഇൻഫർമേഷനും വെച്ചിട്ട് എടുക്കുന്ന ഒരു അയാളെ പറ്റി എടുക്കുന്ന ഒരു തീരുമാനം അംഗീകരിക്കാൻ നമ്മൾ ബാക്കി എല്ലാ ആൾക്കാരും ബാധ്യസ്ഥരാണ്. ഈ തീരുമാനം അയാളുടെ ഗുണത്തിനാണോ ദോഷത്തിനാണോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് എതിരഭിപ്രായം ഉണ്ടെങ്കിൽ കൂടി ആ എതിരഭിപ്രായം പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ തീരുമാനം എടുക്കാനുള്ള അയാളുടെ അവകാശം. കാരണം ഏഹ്, നമ്മളെടുക്കുന്ന തീരുമാനം, നമ്മൾ നമ്മൾ ഒരു കാര്യം ശരിയോ തെറ്റോ എന്ന് തീരുമാനിക്കുന്നത് നമുക്ക് കിട്ടിയിട്ടുള്ള അറിവ്, ഏഹ്, നമ്മുടെ വിശ്വാസം, നമ്മുടെ നിലപാടുകൾ വെച്ചിട്ടാണ്. മറ്റേ ആളുകൾക്ക് നമുക്ക് ആകെ അതിൽ ട്രാൻസ്ഫർ ചെയ്യുന്നത് നമുക്ക് കിട്ടിയിട്ടുള്ള അറിവ് അറിവ് അയാൾക്ക് കൊടുക്കാം. ഈ ചികിത്സ എടുത്താൽ ഇന്ന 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 കാര്യങ്ങളാണ് ഉണ്ടാവുക എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളതെന്ന് പറയാം. പക്ഷെ അയാൾ ആ ചികിത്സ വേണ്ടെന്ന് അയാൾ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണങ്ങൾ നമുക്ക് അന്വേഷിക്കാം. പക്ഷേ അയാളുടെ ഒരു വിശ്വാസം, ഇതിന് ഏറ്റവും പറ്റിയ ഒരു ഏഹ്, ഉദാഹരണം, ഏഹ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാവുന്ന ഒരു ഉദാഹരണം, കഴിഞ്ഞ കൊല്ലം ഉണ്ടായിട്ടുള്ള നമ്മുടെ പഴയ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ കാര്യത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു ബഹളമാണ്. ഏഹ് അതിന് ഞങ്ങളൊക്കെ വളരെ കൃത്യമായ നിലപാടുകൾ പറഞ്ഞ ആൾക്കാർ. അതായത് ഏഹ് മുഖ്യമന്ത്രി ആയിരിക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിന് തൊണ്ടയിൽ ഒരു ക്യാൻസർ വരുന്നു. വളരെ തുടക്കമാണ്. അപ്പോൾ അദ്ദേഹം മുഖ്യമന്ത്രിയാണ്, അദ്ദേഹത്തിന് ഒരുപാട് കണക്ഷൻസ് ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹം പന്ത്രണ്ടോളം ക്യാൻസർ സെൻ്ററുകൾ, ഇന്ത്യയിലും വിദേശത്തുള്ള ക്യാൻസർ സെൻ്ററുകളിൽ ഇതിനെന്ത് ചെയ്യാം എന്നുള്ളതിനെ പറ്റി ഇൻഫർമേഷൻ കളക്ട് ചെയ്യുന്നു. അദ്ദേഹത്തിന് പരിചയമുള്ള ഒരുപാട് ഓങ്കോളജിസ്റ്റുകൾ, അറിയപ്പെടുന്ന ഇന്ത്യയിലും പുറത്തും ഒക്കെ അറിയപ്പെടുന്ന ഓങ്കോളജിസ്റ്റുകൾ അദ്ദേഹത്തിനോട് അഭിപ്രായം കൊടുക്കുന്നു. ഈ അഭിപ്രായങ്ങൾ മുഴുവൻ ഒറ്റ ഒരു കാര്യമാണ് പറഞ്ഞിരുന്നത്. ഈ അഭിപ്രായങ്ങൾ പറഞ്ഞിരുന്നത് ഇത് തുടക്കത്തിലുള്ള ക്യാൻസറാണ്, റേഡിയേഷൻ കൊണ്ട് റേഡിയേഷൻ സമയത്ത് ചില്ലറ ബുദ്ധിമുട്ടുകളുണ്ടാവും, പക്ഷെ റേഡിയേഷൻ കൊണ്ട് പൂർണ്ണമായിട്ട് ഭേദമാവും. ഇതിന് പുറമെ അദ്ദേഹം മറ്റ് വൈദ്യശാസ്ത്ര ശാഖകൾ മറ്റുള്ള ആൾക്കാരോട് കൂടി അഭിപ്രായം കൊടുക്കുന്നു. സിദ്ധ ഒരു ഒരു ഗ്രൂപ്പ്, പിന്നെ ചില പ്രാർത്ഥനാ ഗ്രൂപ്പുകൾ. അപ്പോൾ അവർ പറയുന്നു റേഡിയേഷൻ ആവശ്യമില്ല, റേഡിയേഷൻ്റെ ബുദ്ധിമുട്ട് നിങ്ങൾ സഹിക്കേണ്ട ആവശ്യമില്ല, നമ്മൾ മറ്റു മരുന്നുകൾ നോക്കാം. ഇത് എല്ലാ ആലോചനകളും കൂട്ടിവെച്ചിട്ട് ആലോചിച്ച് ഈ രോഗി ഒരു തീരുമാനം എടുക്കുന്നു, എനിക്ക് റേഡിയേഷൻ വേണ്ട. അദ്ദേഹത്തിന് ഇത് കുറേ കാലം സിദ്ധയും പ്രാർത്ഥനയൊക്കെ ആയിട്ട് പോയി, രണ്ട് മൂന്ന് കൊല്ലം കൊണ്ട് അസുഖം മോശമായി, അദ്ദേഹം അസുഖം വെച്ചാണ് മരിച്ചത്. അപ്പോൾ ഇതിൽ വന്ന ഒരു പ്രധാന ഡിബേറ്റ് അദ്ദേഹത്തെ അങ്ങനെ ചെയ്യാൻ സമ്മതിച്ചത് ശരിയായോ എന്നുള്ളതാണ്. അതിൽ പലപ്പോഴും മോഡേൺ മെഡിസിൻ്റെ ഭാഗത്തു നിന്നൊക്കെയുള്ള പല ഡോക്ടർമാരായാലും പല മീഡിയകളായാലും ഒക്കെ തന്നെ അങ്ങനെ ചെയ്യാൻ സമ്മതിക്കാമായിരുന്നില്ല, സമ്മതിക്കാൻ പാടില്ലായിരുന്നു എന്നുള്ള നിലപാട് വെച്ച് ഞങ്ങളൊക്കെ അതിനെ എതിർത്ത. കാരണം ഈ മനുഷ്യൻ്റെ ബുദ്ധിക്ക് സ്ഥിരത ഉണ്ടെന്ന് നിങ്ങൾ ഉറപ്പിക്കുകയും ഈ മനുഷ്യന് അയാളുടെ വിശ്വാസം അനുസരിച്ചാണ് അയാൾ തീരുമാനിക്കുന്നത്. ആ തീരുമാനം അയാളുടെ ഗുണത്തിനല്ല എന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായമുണ്ട്, അത് നിങ്ങൾക്ക് പറയാം. പക്ഷേ ആ തീരുമാനം എടുക്കാനുള്ള അവകാശം ആ രോഗിക്കുണ്ട്. ഞാൻ അപ്പോൾ ഇതിലൊരു വരുന്നത് വളരെ ഒബ്വിയസ് ആയിട്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായത്തിലും നിങ്ങളുടെ വിശ്വാസത്തിലും നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ഇൻഫർമേഷൻ വെച്ചിട്ട് ഒരു രോഗി എടുക്കുന്ന തീരുമാനം തെറ്റാണ് എന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ നിങ്ങൾക്ക് രോഗിയോട് പറയാം, എൻ്റെ വിശ്വാസവും അഭിപ്രായവും അനുസരിച്ചിട്ട് ഇത് തെറ്റാണ്, ബട്ട് എന്തുകൊണ്ടാണ് നിങ്ങളത് എടുത്തത്? അയാൾ അതിൻ്റെ കാരണങ്ങൾ പറയുന്നു, അല്ലെങ്കിൽ അയാൾ അതിൻ്റെ കാരണങ്ങൾ നിങ്ങളോട് പറയാൻ കൂട്ടാക്കുന്നില്ല, എന്തായിക്കോട്ടെ, അയാൾക്ക് ബുദ്ധിസ്ഥിരതയുണ്ട് എന്ന് നിങ്ങൾ തീരുമാനിക്കുകയാണെങ്കിൽ ആ അഭിപ്രായത്തിൽ നിങ്ങൾ അംഗീകരിച്ചേ പറ്റൂ, നിങ്ങൾക്ക് സമ്മതമായാലും. ഇതാണ് നമ്മുടെ നാട്ടിലെപ്പോഴും വലിയതായിട്ട് നമ്മളെ പേഷ്യൻസായിട്ട് ഇടപെടുമ്പം വരുന്ന ഒരു പ്രശ്നം. അതായത് രോഗിയുടെ സ്വയം നിർണ്ണയാവകാശം നമ്മൾ വെറുതെ വർത്താനം പറയുമെങ്കിൽ കൂടി അത് പലപ്പോഴും അത് ഡോക്ടർമാരായാലും പാലിയേറ്റീവ് കെയർ പ്രവർത്തകരായാലും ഒന്നും തന്നെ അത് വകവെച്ച് കൊടുക്കാറില്ല. അപ്പോൾ അതാണ് നമ്മൾ ശ്രദ്ധിക്കാനുള്ള ഒരു ഏരിയ. എത്തിക്കലി എന്ന് പറയുന്ന ഒരു കറക്ഷൻ കൃത്യമായിട്ട് നമ്മൾ ആലോചിക്കേണ്ട ഒരു ഏരിയ. ഒരു രോഗി നമുക്ക് ഇഷ്ടപ്പെടാത്ത കാരണമാണ് പറയുന്നതെങ്കിൽ, ഞാൻ ഇന്നത് ചെയ്യുമെന്ന് പറയുന്നുണ്ടെങ്കിൽ നമുക്കത് അന്വേഷിക്കാം, നമ്മുടെ കാര്യങ്ങളൊന്നും കൂടി വ്യക്തമാക്കാം. പക്ഷേ അയാളോട് നിങ്ങളിത് ചെയ്തില്ലെങ്കിൽ നാളെ മുതൽ ഞങ്ങൾ പാലിയേറ്റീവ് കെയറുകാർ ഇങ്ങോട്ട് വരില്ല എന്നുള്ള ഭീഷണി പറ്റില്ല. അത് അതാണ് ഒരു ഒരു സാധനം. രണ്ട് രണ്ടാമത്തെ ഒരു ഒരു മേഖലയും മറ്റേ ഈ Do good എന്നുള്ളത് നമ്മളെല്ലാവരും എന്തെങ്കിലും രോഗിക്ക് ഗുണമുള്ള കാര്യങ്ങൾ ചെയ്യണമെന്ന് വെച്ചിട്ട് തന്നെയാണ് പോകുന്നത്. ഈ do no Ham എന്നുള്ളതിൽ നമുക്ക് ഒരുപാട് ഡീവിയേഷൻ വരുന്ന ചില മേഖലകളുണ്ട്. നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്, എവിടെയോ ഒരു ചികിത്സയുടെ കാര്യം കേട്ടിട്ടുണ്ടാവും. അതായത് ഇപ്പോൾ നമുക്കതിനെപ്പറ്റി അറിയില്ല. ഇപ്പം ആ, ആ, ഇന്ന സ്ഥലത്തൊരു പച്ചമരുന്ന് ചികിത്സയുണ്ട്, ക്യാൻസർ മാറിയിട്ടുണ്ട്, നമ്മൾ കേട്ടിട്ടുണ്ടാവും, ആരും പറഞ്ഞു. ഈ വിവരം നിങ്ങൾ ഏതെങ്കിലും ഒരു ഒരു ചികിത്സയുടെയോ ഒരു സജഷനോ നിങ്ങൾ രോഗിയുടെ അടുത്ത് വെക്കുന്നുണ്ടെങ്കിൽ അതിനെപ്പറ്റി നിങ്ങൾക്ക് കൃത്യമായ ധാരണയും തെളിവുണ്ടാവണം. ലൂസായിട്ട് നിങ്ങൾ പോയിട്ട് പറയുന്ന ഒരു ഇൻഫർമേഷൻ രോഗിക്ക് ഉ- ഗുണം ചെയ്യുമോ ദോഷം ചെയ്യുമോ എന്ന് ആലോചിക്കണം. അതായത് പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്, വളണ്ടിയർ പോയിട്ട് പറയും, അത് ന- ഞാൻ പോയി വാങ്ങിക്കൊണ്ടുവരാം. അയാൾ ദുരുദ്ദേശത്തോട് പറയുന്നതല്ല, ആ മറ്റേ ഏജൻ്റായിട്ടൊന്നുമല്ല. ഇയാൾ വേണമെങ്കിൽ മെനക്കെട്ടിട്ട് പോയിട്ട് മരുന്ന് വാങ്ങിക്കൊണ്ട് കൊടുക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു കാര്യം സാധിക്കും. നമുക്കൊരു ഒരു വേറെ ഏതെങ്കിലും ഏത് ചികിത്സ, ഇപ്പോൾ മോഡേൺ മെഡിസിൻ്റെ ചികിത്സ ഇന്ന ആസ്പത്രിയിൽ ബെറ്റർ ചികിത്സയാണ്, അല്ലെങ്കിൽ ഇന്ന രീതിയിൽ അത് നമ്മൾ ഒരു സജഷനായിട്ട്, അല്ലെങ്കിൽ ഇന്ന മരുന്ന് നല്ലതാണ്, ഇന്ന് ഏഹ്, യോഗ ചെയ്താൽ നല്ലതായിരിക്കും, അല്ലെങ്കിൽ പ്രാർത്ഥിച്ചാൽ നല്ലതായിരിക്കും, അല്ലെങ്കിൽ ഇന്ന് പച്ചമരുന്നുകൊണ്ട് ഗുണമുണ്ടോ, അങ്ങനെ ഒരു കാര്യം നമ്മൾ രോഗിയോട് പറയുന്നുണ്ടെങ്കിൽ നമ്മൾ വളരെ കൃത്യമായിട്ട്, നമ്മൾ ഉത്തരവാദിത്ത ബോധത്തോട് വളരെ കൃത്യമായിട്ട് നമുക്കതിന് തെളിവുണ്ടാവണം. ഞാൻ ഇത് കണ്ട് ചെയ്തിട്ടുള്ള പ- പത്താളെ ഞാൻ കണ്ടു, പത്താളിൽ ഒമ്പതാളെ മാറി കണ്ടു, അല്ലെങ്കിൽ ഇത് ഞാൻ ചെയ്തിട്ട് എനിക്ക് പേഴ്സണലി, അതല്ലാതെ കേട്ട് കേൾവിയുടെ അടിസ്ഥാനത്തിൽ ലൂസായിട്ട് പറയും. ഇത് ഈ മൂന്നാമത്തെ ഒരു ഈ do no Ham എന്ന് പറയുന്ന ഒരു പ്രിൻസിപ്പിളുണ്ട്. പിന്നെ ജസ്റ്റിസിൻ്റെ ഒരു കാര്യം, നമ്മൾ സമഭാവന, അതായത് ആ, പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ ഭാര്യയുടെ അമ്മാവനാണ് എന്നുള്ളത് കൊണ്ട് ഒരു രോഗിക്ക് ഒരു പ്രത്യേക പരിഗണന കൊടുക്കാൻ പാടില്ല. ആ രോഗവും ആ കണ്ടീഷനുമുള്ള രോഗിക്ക് കിട്ടുന്ന എന്താണ് പരിഗണന, അ- അത് തന്നെ. നിങ്ങൾ ഇയാൾക്ക് മെച്ചപ്പെടുത്തുന്നെങ്കിൽ മറ്റേയാളുടെ പരിഗണന മെച്ചപ്പെടുത്തും. അത് പലപ്പോഴും പ്രാക്ടിക്കലി ഇഷ്യൂ ഉണ്ടാകുന്നതാണ്. ഒരു ഡോണറായിരിക്കും, അയാളുടെ ബന്ധുവായിരിക്കും, ആ വീട്ടിൽ ഹോം കെയർ രണ്ട് പ്രാവശ്യം അധികം പോയി കളയാന്ന് ഒരു ആലോചന. അത് അത് നമ്മൾ റെസിസ്റ്റ് ചെയ്യേണ്ട ഒരു സാധനമാണ്. ഇതാണ് ഇതാണ് ആ നാല് പ്രിൻസിപ്പിൾസിൽ നമ്മളുടെ ഭാഗത്ത് പ്രാക്ടിക്കലി വരുന്ന ഇഷ്യൂസ്. ഒരു ഇതിനോടൊപ്പം സാധാരണ ചേർത്ത് പറയുന്ന നാല് നിയമങ്ങൾ കൂടി പറയാറുണ്ട് പാലിയേറ്റീവ് കെയറിൽ, പാലിയേറ്റീവ് കെയറിലല്ല, മെഡിക്കൽ പ്രാക്ടീസിൽ രോഗിയുമായിട്ട് ഇടപെടുമ്പോഴുള്ള. ഒന്ന് ട്രൂത്ത്ഫുൾനെസ് എന്ന് പറയുന്ന സാധനമാണ്. അതായത് ഏഹ്, രോഗിയോട് ആരോഗ്യ പ്രവർത്തകൻ സത്യമേ പറയാവൂ. എല്ലാ സത്യവും രോഗിയോട് പറഞ്ഞോളണമെന്നൊന്നും പറയുന്നില്ല. നിങ്ങൾ അങ്ങോട്ട് കയറിയിട്ട് പക്ഷേ രോഗിയോട് നുണ പറയരുത്. ഇത് ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ബേസിക് ട്രസ്റ്റ്, ഒരു വിശ്വാസ്യതയുടെ പ്രശ്നമാണ്. നിങ്ങളെ വിശ്വസിച്ചിട്ടാണ് അയാൾ ഇരിക്കുന്നത്. ആ വിശ്വാസ്യത അയാൾക്ക് തി- അയാളെ അതിൻ്റെ ഇടയിൽ മരിച്ചു പോയി അയാളെ നിങ്ങൾ നുണ പറഞ്ഞു എന്ന് തിരിച്ചറിയുകയും ചെയ്തു എന്ന് വരില്ല. പക്ഷേ നിങ്ങളുടെ ഭാഗത്ത് നിങ്ങളുടെ ഒരു ഇൻറ്റഗ്രിറ്റി, നിങ്ങളുടെ ഒരു വിശ്വാസ്യതയുടെ പേരിൽ ഒരു ഒരു ആരോഗ്യ പ്രവർത്തകനും ഒരു രോഗിയോടും ഒരു നുണയും പറയാൻ പാടില്ല. അത് ഈ- ഞാൻ നമ്മൾ ഈ പറയുന്ന പോലെ ചില സത്യങ്ങൾ പറയാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും. അത് നമുക്ക് അറിയില്ല, അല്ലെങ്കിൽ നമ്മൾ ചോദിച്ചിട്ട് പറയാം, അല്ലെങ്കിൽ അതിനെപ്പറ്റി ഉത്തരം പറയാൻ എനിക്കിപ്പോൾ പറ്റുന്ന സ്ഥിതിയല്ല എന്നൊക്കെ പറയാം. പക്ഷേ കരു ഒരു ഒരു നുണയാണെന്ന് അറിഞ്ഞുകൊണ്ട് ഒരു നുണ രോഗിയുടെ അടുത്ത് പറയും. ഇതാണ് ഒന്ന്, ട്രൂത്ത്ഫുൾനെസ് ആണ് ഒരു. രണ്ട്, പ്രൈവസി എന്ന് പറയുന്നത് രോഗിയുടെ സ്വകാര്യത മാനിക്കപ്പെടണം. അതായത് ഒരു രോഗിക്ക് അയാളെ പറ്റിയുള്ള എല്ലാ വിവരവും നിങ്ങളോട് പറയാതിരിക്കാനുള്ള ഒരു അവകാശമുണ്ട്. അയാൾ എന്നോടത് പറഞ്ഞില്ലല്ലോ എന്നുള്ള ഒരു കാര്യം അയാൾക്ക് സെലക്ട് ചെയ്ത് പറയാം. അത് അത് അയാളുടെ അവകാശമാണ്, അത് നമ്മൾ മാനിച്ചു കൊടുത്തേ പറ്റൂ. അതോട് ചേർന്നിട്ടുള്ള കോൺഫിഡൻഷ്യാലിറ്റി എന്ന് പറയുന്നത് ഇത് ഇതാണ് നമ്മുടെ നാട്ടിൽ ഇനി നമ്മൾ ഒന്നും കൂടി ശ്രദ്ധിക്കാനുള്ള ഒരു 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 മേഖല. കോൺഫിഡൻഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ ഈ അതായത് നിങ്ങൾക്ക് രോഗിയുടെ കയ്യിൽ നിന്ന് ഒരു ഇൻഫർമേഷൻ കിട്ടുന്നത് ആ രോഗിയുടെ ആരോഗ്യ പ്രവർത്തകനാണ് നിങ്ങൾ എന്നുള്ളത് കൊണ്ടാണ്. നിങ്ങളെ നിങ്ങളുടെ ആ ഒരു സ്പെഷ്യൽ കപ്പാസിറ്റി, അത് രോഗിയെ ചികിത്സിക്കുന്ന ഡോക്ടറോ രോഗിയെ ചികിത്സിക്കുന്ന നേഴ്സോ രോഗിയെ ചെന്ന് സന്ദർശിക്കുന്ന പാലിയേറ്റീവ് കെയർ വളണ്ടിയറോ അയാളോട് രോഗി ചില കാര്യങ്ങൾ പറയുന്നത് അയാളിൽ അയാളെ ഈ പ്രത്യേക പൊസിഷനിൽ കണ്ടുകൊണ്ടാണ്. അപ്പോൾ ആ ഇൻഫർമേഷൻ നിങ്ങൾക്ക് വേറെ ഒരാളെടുത്ത് ഡിസ്ക്ലോസ്, ഈ രോഗിയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ടിട്ടല്ലാതെ വേറൊരാളോട് ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റില്ല. അയൽപക്കക്കാരനോടോ, ആ, ഇത് ഏറ്റവും അതിലൊരു പ്രാ- ചില കാര്യങ്ങൾ നമുക്കതിൽ ഏഹ്, അത്ര സമ്മതമല്ല, പക്ഷെ അതാണ് അതിന്റെ ഒരു പ്രശ്നം. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഏഹ്, ആഹ് ഇയാള് ഏഹ്, ഇത് മാരകമായ രോഗമാണ്, അധികകാലം ജീവിക്കില്ല, ആറുമാസം ജീവിക്കുള്ളൂ എന്നറിയുകയും അതേസമയത്ത് തന്നെ അയാൾ അടുത്ത വീട്ടുകാരനോട് ഒരു രണ്ട് ലക്ഷം രൂപ കടം വാങ്ങാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾ അടുത്ത വീട്ടുകാരൻ നിങ്ങളുടെ സുഹൃത്താണെങ്കിൽ നിങ്ങൾക്ക് ഈ ഇൻഫർമേഷൻ അങ്ങോട്ട് പാസ് ചെയ്യാനുള്ള യാതൊരുവിധ അവകാശമില്ല. വിദേശ രാജ്യങ്ങളിലൊക്കെയാണ് നിങ്ങൾ ഇത്തരം രോഗിയുടെ പേഴ്സണൽ ഇൻഫർമേഷൻ രോഗിയോട് ചോദിക്കാതെ രോഗിയുടെ ബന്ധു ഭാര്യയോട് ഒക്കെ നിങ്ങൾ പറഞ്ഞാൽ പോലും നിങ്ങൾക്കെതിരായിട്ട് ചാർജ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ നാട്ടിലെ നിയമം അങ്ങനെ സ്ട്രിക്റ്റ് ആയിട്ട് അതിനെ ഫോളോ ചെയ്യുന്നില്ല. ആരും അതുമായിട്ട് കേസുമായിട്ടൊന്നും പോയിട്ടില്ല, പോയാലേ അറിയുള്ളൂ. പക്ഷേ മൊറലി ധാർമ്മികത വെച്ചിട്ട് ആ, അല്ല, മ, നൈതികത വെച്ചിട്ട്, മൊറാലിറ്റി അല്ല എത്തിക്സ് വെച്ചിട്ട് ആ, രോഗിയിൽ നിന്ന് കിട്ടുന്ന ഇൻഫർമേഷൻ രോഗിയുടെ പെർമിഷൻ ഇല്ലാതെ, ഇതിന്റെ ഒരു എക്സ്റ്റൻഷനാണ്. പലപ്പോഴും നമ്മൾ പറയും രോഗിയുടെ പെർമിഷൻ അനുവാദമില്ലാതെ ആ, രോഗിയോട് ഇപ്പം ഒത്തുള്ള ഫോട്ടോഗ്രാഫർ രോഗിക്ക് എന്തെങ്കിലും കൊടുക്കുന്ന രീതിയിലുള്ള സാധനം. അതിൽ രണ്ട് ഇഷ്യൂ ഉണ്ട്. ആ, ആ, രോഗി നിങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാം. നിങ്ങൾക്ക് ആവശ്യപ്പെട്ട് ചെയ്യേണ്ടെന്ന് വെച്ചാൽ ചെയ്യാതിരിക്കാം. ആ, രോഗി ഇതിന് നിങ്ങൾക്ക് കൃത്യമായ അനുവാദം തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് ചെയ്യാം. അല്ലാതെ കൃത്യമായിട്ട് അനുവാദമോ റിക്വസ്റ്റോ ഇല്ലാതെ അത്തരം കാര്യങ്ങൾ പലപ്പോഴും ഇതിൽ വരുന്ന ഒരു ഒരു ഇഷ്യൂ എന്ന് വെച്ചാൽ നമ്മുടെ പല രോഗികളും ആ, രോഗി ആരോഗ്യ പ്രവർത്തന സ്റ്റാറ്റസിനപ്പുറത്ത് സു- ഏ, നമ്മുടെ സുഹൃത്തുക്കളും ഒക്കെ ആയി മാറിയിട്ടുണ്ടാവും അല്ലെ രോഗിയുടെ. അപ്പോൾ അപ്പോൾ അതിന്റെ ഒരു ഫ്രീഡം അയാൾ നിങ്ങൾക്ക് എടുത്തു എന്ന് വരും. അപ്പോൾ അത് നമുക്കത് അത്തരം സന്ദർഭങ്ങളിൽ അല്ലാതെ രോഗിയുടെ അറിവോ സമ്മതമോ ഇല്ലാതെ അത്തരം ഏ, കാര്യങ്ങൾ ഷെയർ ചെയ്യുക. അതാണ് നമ്മൾ ഈ കോൺഫിഡൻഷ്യാലിറ്റിയുടെ ഒരു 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 ഇഷ്യൂ വരുന്നത്. മൂന്നാം ആ, നാലാമത്തെ അതിൽ വരുന്നൊരു കാര്യം ആ, നമ്മുടെ ലോയൽറ്റി, അതായത് ഇയാളുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്നോ, ആ, നിങ്ങൾക്ക് നി- ആ, നിങ്ങൾ ഒരു രോ- ഒരു ഒരു പേഷ്യൻറ്റിനെ രജിസ്റ്റർ ചെയ്താൽ, അയാളെ നിങ്ങളുടെ രോഗിയായി അംഗീകരിച്ചാൽ, പിന്നെ അയാളുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്നോ, അയാൾ ഉദാഹരണമായിട്ട് ക്യാൻസർ പേഷ്യൻ്റാണ്, നിങ്ങൾ പരി അയാളെ ആ, ശുശ്രൂഷിക്കുന്നു, നിങ്ങൾ മരുന്ന് കൊണ്ട് കൊടുക്കുന്നു, ഭക്ഷണം വാങ്ങിക്കൊണ്ട് കൊടുക്കുന്നു. ഇയാൾ കള്ളുടിക്കുന്നുണ്ട്. ഇയാൾ നേരത്തെ മദ്യപാനിയായിരുന്നു, ഇയാൾ നിർത്തുന്നില്ല. അത് ഇയാൾക്കുള്ള ഏതെങ്കിലും തരത്തിലെ ചികിത്സയോ ആ, പരിചരണമോ കുറക്കാനോ മോഡിഫൈ ചെയ്യാനോ ഉള്ള ഒരു കാരണമാകും. അതായത് ഇയാളുടെ സ്വഭാവ വിശേഷങ്ങളോ ഇയാൾ പണ്ട് എന്തായിരുന്നു എന്നുള്ളതോ, ഇയാൾ എച്ച് ഐ വി ബാധിതനാണ്, ഇയാൾ വളരെ ആ, സാമൂഹികമായിട്ട് അക്സെപ്റ്റബിൾ അല്ലാത്ത രീതിയിലാണ് ജീവിച്ചത്, അത്തരം ഒരു കാര്യങ്ങളൊന്നും നിങ്ങൾ അയാളെ രോഗിയായിട്ട് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ, അത് ഉണ്ടാവരുത്. ഇത്രയും ഇതാണ് നമ്മൾ പറയുന്ന സാധാരണഗതിയിൽ ലോകത്തെല്ലായിടത്തും ആ, ആരോഗ്യരംഗത്ത് എസെൻഷ്യലി ഫോളോ ചെയ്യണമെന്ന് പറയുന്ന നാല് റൂൾസ്, നാല് പ്രിൻസിപ്പിൾസ്. ഞാനൊന്നും കൂടി സമ്മറൈസ് ചെയ്തിട്ട് അവസാനിപ്പിക്കാം. അത് കഴിഞ്ഞ് നമുക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ എടുക്കാം. ഒന്ന്, ആ, രോഗിയുടെ ആ നാല് ബേസിക്.